ഇന്ന് ഞാൻ ചക്കയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി ഒരു ടേസ്റ്റി ഒരു ചക്കക്കറിയാണ്. അപ്പോൾ ഇതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം തേങ്ങ, ഒരു മുടി തേങ്ങ വേണം. അതേപോലെ പരിപ്പ്, വെളുത്തുള്ളി, കടുക് താളിക്കുമ്പോൾ വെളുത്തുള്ളി. ഞാൻ ആ പ്ലേറ്റിൽ എണ്ണയാക്കിയത് ചക്ക മുറിക്കുമ്പോൾ നമ്മുടെ ഈ പശയൊക്കെ കയ്യിലും കത്തിയിലൊക്കെ ആവും. അപ്പോൾ ഒന്ന് കയ്യിലൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ആക്കിക്കഴിഞ്ഞാൽ മുറിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അങ്ങനെ ചക്കയൊക്കെ നമ്മൾ എന്താ മുറിച്ച് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അല്പം നമുക്ക് തുവരപ്പരിപ്പെടുത്ത് കുറച്ച് തുവരപ്പരിപ്പെടുത്ത് നന്നായി കഴുകി ഇതാ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകി വെച്ച ചക്കനെ എടുത്ത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചക്കയുടെ ഒപ്പം തന്നെ മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം, നമുക്ക് ആവശ്യത്തിന് വേകാനുള്ള ഒരു വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. മുളക് പൊടി ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി, കാരണം നമ്മൾ ഇതിൽ കുരുമുളകും ജീരകവും ആഡ് ചെയ്യും. ലേശം മുളക് പൊടി ചേർത്താൽ മതി. അങ്ങനെ നന്നായി അടച്ചിട്ട് നമുക്ക് ഇത് ഗ്യാസിലോട്ട് വെക്കാം കേട്ടോ. ഒരു 2 വിസിൽ മതി കേട്ടോ. 2 വിസിൽ വന്നാൽ തന്നെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ ഒരു അടിപൊളി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ ചക്കക്കറി. അപ്പോഴേക്കും നമുക്ക് വിസിൽ വരുമ്പോഴേക്കും എന്താ അവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് അതേ പറഞ്ഞ പോലെ കുരുമുളകും ജീരകവും ഇട്ട് കൊടുത്തു. നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്ത് വെക്കുമ്പോഴേക്കും നമ്മുടെ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അവിടെ തേങ്ങ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും വേണം കടുക് താളിക്കാനാണ്. അപ്പോൾ തേങ്ങ ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി തിളച്ച കറിയിലോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളച്ചെടുക്കണം. ഞാൻ കൂടുതൽ ലെങ്തി ആക്കണില്ല, കുട്ടികൾ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഈ ഷോർട്ട് എടുത്ത് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ അധികം ഒന്നും കാണിച്ചു തരുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നത് മാത്രമാണ്. പിന്നെ അങ്ങനെ നമ്മൾ കടുക് താളിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ, കടുക്, വെളുത്തുള്ളി, കറിവേപ്പില, ലേശം വേണമെങ്കിൽ മഞ്ഞ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് കറി ഒരു നല്ലൊരു കളറ് കിട്ടും. ഞാൻ അതൊന്നും ചേർത്ത് കൊടുത്തില്ല. അങ്ങനെ കടുകും വെളുത്തുള്ളിയും അതേപോലെ കറിവേപ്പിലയും നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങ ഒഴിച്ച കറിയിലോട്ട് തേങ്ങ നന്നായി തിളച്ചതിന് ശേഷം നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ബായ്.